ഞാൻ സന അബൂബക്കർ, കണ്ണൂരാണ് പ്ലേസ്. ഈ ഓപ്പർച്യൂണിറ്റി ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ത്രീ ഇയേഴ്സ് കംപ്ലീറ്റ് ആവാൻ പോകുന്നു. എക്സ്പീരിയൻസ് ജേണിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ, എല്ലാവരും പറഞ്ഞ പോലെ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ കല്യാണത്തിന് കാണാൻ വന്നു. ഒരു മാസം കൊണ്ട് കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഒന്നിച്ചിട്ടുള്ള ആൾക്കാർ പല ഫീൽഡിലേക്ക് വന്നു. കുറച്ച് പേര് ഡോക്ടേഴ്സ് ആണെങ്കിലും മറ്റേത് കുറച്ച് പേര് എൻജിനീയേഴ്സും, അങ്ങനെ എപ്പോഴും കണ്ടുവരുന്ന ഇതേ ഫീൽഡിലേക്ക് ആൾക്കാർ പോയി തുടങ്ങി. അപ്പം എനിക്ക് ചെറിയൊരു ഗിൽട്ട് ഉണ്ടായി, ഞാൻ പഠിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണല്ലോ, ഏ, എന്തെങ്കിലും ഒന്ന് വേണ്ടേ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയപ്പം ഏഹ് നമ്മുടെ ഫ്യൂച്ചർ വേഴ്സ് എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ വന്നു, ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അപ്പം നിങ്ങൾ ചില ആൾക്കാരെ നിലവിൽ കേൾക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്, ഇത് വല്ലതും നടക്കുമോ, ഇതൊക്കെ എത്ര പേര് ചെയ്ത് നിർത്തിയിട്ട് പോയ കാര്യങ്ങളാണ് എന്നുള്ളത് അല്ലേ? ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ടാവും. ഇങ്ങനത്തെ എത്ര പ്ലാനും കാര്യങ്ങളും കേട്ടിട്ടുണ്ട്, ഒരുപാട് കമ്പനി കേട്ടിട്ടുണ്ട്, ഇത് മറ്റേ പരിപാടിയല്ലേ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്ന പരിപാടിയല്ലേ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അന്നേരം മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ടൈമിൽ ഞാൻ ഒരാളോട് ചെറിയൊരു എമൗണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അവർ പറയാ ഇപ്പൊ ഫോണിൽ ചാർജ് ഇല്ല, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ അവർക്ക് പറയാനുണ്ട് അല്ലേ? ഒരാളും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല ഇനി അങ്ങോട്ടുള്ള കാല കാലത്തിൽ. കാരണം എല്ലാ കാര്യങ്ങൾക്കും റേറ്റും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സ്വയം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ അല്ലേ? അതേപോലെ തന്നെ ട്രിപ്പ് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ ഓപ്പർച്യൂണിറ്റിയിലൂടെ എനിക്ക് ഒമ്പത് ഇന്റർനാഷണൽ ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ പറ്റി. മാത്രമല്ല മുപ്പത്താറ് ലക്ഷത്തിന് മുകളിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ ഓരോ ട്രിപ്പും ഞാൻ ഒന്നിച്ചിട്ട് പോകുന്നതിൽ അല്ലെങ്കിൽ എനിക്ക് പാർട്ട്ണറായിട്ടുള്ളത് എൻ്റെ ലൈഫ് പാർട്ട്ണർ തന്നെയാണ്. ഈ പ്രാവശ്യം മലേഷ്യയിൽ പോകുമ്പം എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഉമ്മയാണ്. അതായത് ഹസ്ബൻഡും കൂടെ ഉണ്ട്, ഉമ്മയും കൂടെ ഉണ്ട്. സാധാരണ പേരൻസ് ആയിരിക്കും നമ്മളെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുക. പക്ഷേ മൂപ്പരുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരിക്കൽ മലേഷ്യയിൽ പോകണം. ഞാൻ ഓരോ ട്രിപ്പും സ്ഥലവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരിക്കലെങ്കിലും മലേഷ്യയിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ അപ്പം ജസ്റ്റ് എന്നെ കൊണ്ട് പറ്റുമോ, ഇതൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായി. ഇപ്പോൾ എൻ്റെ ഡ്രീമിൽ ഒരു ലിസ്റ്റിലുണ്ടായ ഒരു കാര്യമാണ് പേരൻസിന് ഒരിക്കൽ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് കൊണ്ടുപോകണം എന്നുള്ളത്. അങ്ങനെ ഈ പ്രാവശ്യം മൂപ്പരെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര happy യാണ്. ഒരു ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടായിരുന്നു മൂപ്പര് എൻ്റെ കൂടെ ഇന്റർനാഷണൽ ട്രിപ്പ് വന്നത്. പക്ഷേ ആ സർജറിയുടെ ഒരു ഇടങ്ങേറോ അല്ലെങ്കിൽ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റങ്ങളും മൂപ്പര് ആ ട്രിപ്പിൽ കാണിച്ചിട്ടുണ്ടായില്ല. പല കാലിന് നീര് കയറിയും അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും അങ്ങനെ ഒരു ഇടങ്ങേറും കാണിച്ചിട്ടില്ല. കാരണം മൂപ്പര് ആഗ്രഹം എന്നുള്ളത് മലേഷ്യൻ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കിത് സ- എന്താ പറയുക എൻ്റെ ആഗ്രഹം നേടിയെടുക്കണം എന്നുള്ളത്. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് നല്ല രീതിയിൽ ഫീവറും വിറയലും ശ്വാസം മുട്ടലും ഒക്കെ തന്നെ വന്നപ്പോൾ കുറച്ചധികം ആൾക്കാർ, നീ ട്രിപ്പ് കൊണ്ടുപോയോണ്ടാ, നീ മലേഷ്യ കൊണ്ടുപോയോണ്ടാ ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ നീ അത് ചെയ്തോണ്ടാ ഇതൊക്കെ സംഭവിച്ചത്.
അന്നേരം എൻ്റെ മനസ്സിലുണ്ടായത് ഒരിക്കലും അല്ല, കാരണം മൂപ്പർ ഇഷ്ടത്തോടെയാണ് വന്നത്, ഞാൻ എൻ്റെ ഇഷ്ടത്തോടെയാണ് കൊണ്ടുപോയത്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ പുതിയ പുതിയ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുമ്പം ഓരോ ടെസ്റ്റ് ചെയ്യുമ്പോഴും മറ്റുള്ളവർ വിചാരിക്കാം, ബാക്കിയുള്ളവർ വിചാരിച്ചാൽ ഒന്നിക്ക് ആ കാരണം കൊണ്ടായിരിക്കാം ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഓരോ ടെസ്റ്റ് കഴിയുമ്പോൾ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ മനസ്സിലെന്താ, ഞാൻ എന്താണോ തിങ്ക് ചെയ്യുന്നത് അത് മാത്രമേ നടക്കുള്ളൂ. എല്ലാം കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ട്രിപ്പും കാര്യങ്ങളൊന്നും തന്നെയല്ല, ഇങ്ങനെ ഒരു കാര്യം മൂപ്പരെ എഫക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം എല്ലാവരും നെഗറ്റീവ് വന്നേരം അടിച്ചുകൊണ്ടിപ്പോഴും മൂപ്പർ എന്നോട് പറഞ്ഞത്, സന ഞാൻ മലേഷ്യയിൽ വന്നിട്ടൊന്നല്ല എനിക്ക് സംഭവിച്ചെന്നുള്ളത്. കാരണം എന്നെ ഡൗൺ ആക്കാനും മൂപ്പർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്താണോ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നത് ആ കാര്യം നമ്മുടെ ലൈഫിൽ നടക്കുള്ളൂ അല്ലേ. നമ്മൾ ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പല ചേഞ്ചസും പറച്ചിൽ മാത്രമേ ഉള്ളൂ, അഡാപ്റ്റ് ചെയ്യാനല്ലേ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നാലാൾക്കാർ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. പല റീൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു യൂട്യൂബർ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് യൂട്യൂബർ ഉണ്ടെങ്കിൽ പിന്നെ മൊത്തം ആ ഏരിയ മൊത്തം യൂട്യൂബർ ആയിരിക്കും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിൽ ആ ഏരിയ മൊത്തം ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കും. കാരണം മറ്റുള്ളവരെങ്ങനെയാണോ നല്ലതിൽ കാണുന്നത് അത് എനിക്കും ചെയ്യണം. ഇപ്പോൾ ഒരു ഡ്രസ്സിങ് ആയിക്കോട്ടെ, കുറച്ച് ആൾക്കാർ നല്ല പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ട്രെൻഡ് അനുസരിച്ചിട്ട് പോകാനേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ എഫേർട്ട് ഇടേണ്ട കാര്യത്തിൽ ആ കാര്യം വരുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു മടിയാ, കഷ്ടപ്പെട്ടൊന്നും ചെയ്യാനൊന്നും വയ്യ, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓക്കെ അല്ലേ. ഡയറക്ട് സെല്ലിംഗ് എന്ന് കേൾക്കുമ്പോൾ അത് കേരളത്തിൽ മാത്രമാണോ ട്രെൻഡിങ് ആയിട്ടുള്ളത്? ഒന്ന് വേണ്ട, ഒന്ന് എല്ലാവരും കൂടി ഒന്ന് അറിഞ്ഞിട്ട് എനിക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു കാര്യം പറയാം, ഡയറക്ട് സെല്ലിംഗ് എന്നുള്ളത് യുണൈറ്റഡ് സ്റ്റേറ്റ് ആണ് ഫസ്റ്റ് ആയിട്ട് ലീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ട്വൻറ്റി ട്വൻറ്റി ടൂലാണെങ്കിൽ ഫോർട്ടി പോയിൻറ്റ് ഫൈവ് ബില്യൺസിൽ അവർ ഫസ്റ്റ് ആണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന കുറച്ച് സീരീസ് ഒക്കെ ഉണ്ട്, കെ ഡ്രാമ, കൊറിയൻ ഡ്രാമ, അല്ലെങ്കിൽ അവർ ഡ്രസ്സ് ചെയ്യുന്ന പോലെ വൈറ്റും പേർപ്പിളും കാര്യങ്ങളൊക്കെ ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ. നമുക്ക് ആ ഇഷ്ടങ്ങൾ മാറ്റങ്ങൾ ഇഷ്ടമാണ്. ആ കൊറിയ തന്നെയാണ് ഡയറക്ട് സെല്ലിങ്ങിൽ സെക്കൻഡായിട്ട് ലീഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്താ ചിന്തിക്കുക, അത് പുറത്തുള്ള ആൾക്കാരല്ലേ, അല്ലെങ്കിൽ അവരല്ലേ ഫസ്റ്റ്, എന്നാണോ നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ എന്നാണോ ഇന്ത്യ ടോപ്പിലെത്തുന്ന അന്നേരം ചെയ്യാം. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നതാണെങ്കിൽ ആ ഇരുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം കയ്യിൽ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ടോപ്പിലെത്തുമ്പം നമ്മൾ ഓരോ ആൾക്കാരും അതിൻ്റെ ഭാഗമാവും. അതാണ് നമ്മൾ ഓരോ ആൾക്കാരും ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. കുറച്ച് എന്താ പറയുക, കുറച്ച് കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ പിന്നീടുള്ള ഓരോ സ്വീറ്റ്നെസ്സിനൊക്കെയുള്ള ഒരു ഭാഗമായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ എല്ലാ സ്റ്റെപ്പിംഗ് സ്റ്റോണും ഫസ്റ്റ് തന്നെ എന്താ പറയുക സക്സസ്സിലേക്കോ ഒരിക്കലാവണമെന്നില്ല. പല പ്രാവശ്യമായിട്ട് ഫെയിലിയേഴ്സ് ഉണ്ടാവും, പല പ്രാവശ്യം ഇറങ്ങി താഴെ വീണു പോയിട്ടുണ്ടാവും. എല്ലാം തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണെങ്കിൽ നിങ്ങളുടെ നമ്മുടെ ടൈറ്റിൽ പോലെ തന്നെ design your future with Futureverse എന്ന് തന്നെ നിങ്ങൾക്ക് പ്രൗഡായിട്ട് പറയാൻ പറ്റും. കാരണം ഇത്ര നേരം ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ അനീസ മാം പറഞ്ഞിട്ടുണ്ടായി പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ.
എൻ്റെ കാര്യത്തിൽ അത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു നാലാൾ മുന്നിലെത്തിയ മുട്ടൊക്കെ കൂട്ടിയടിക്കുമെങ്കിൽ ഇന്ന് ഞാൻ ധൈര്യത്തിൽ സംസാരിക്കുന്നത് ഞാൻ ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റിയുടെ സിഇഒയുടെയും ഫൗണ്ടേഴ്സിൻ്റെ ഒക്കെ മുന്നിൽ വെച്ചിട്ടാണ്. അത് എനിക്കിന്ന് പ്രൗഡായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ടൈക്കോൺസ് എന്നുള്ള സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ആരാണെന്നോ, നിങ്ങൾ എഡ്യൂക്കേഷൻ എന്താണെന്നോ, നിങ്ങൾ ഏത് ഫീൽഡിൽ നിന്നാണോ, നിങ്ങൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോ എന്ന് പോലും നോക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ റെഡി ആണെങ്കിൽ, നിങ്ങളുടെ ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഇതിലൂടെ നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നല്ലൊരു ജേണി ആയിരിക്കും. ജേണിയിൽ ഞാൻ പറഞ്ഞ പോലെ പല ജെർക്കിങ്ങും പല ഇടങ്ങേറുകളും ഒക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പ് വരുത്താം, വേ കറക്റ്റ് ആണെങ്കിൽ പോകുന്ന വഴിയിൽ പല ഇടങ്ങേറ് സംഭവിച്ചാലും ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ്സിലേക്ക് എത്തും. Thank you, thank you so much.